പ്രിയപ്പെട്ടവരെ, എല്ലാവർക്കും Faizy Visionലേക്ക് സ്വാഗതം. 2-3 ദിവസങ്ങൾക്ക് മുമ്പ് എൻ്റെ ഒരു സുഹൃത്ത്, അദ്ദേഹത്തിൻ്റെ പേര് വിമൽ എന്നാണ്, അദ്ദേഹം എനിക്ക് അയച്ചു തന്ന ഒരു വോയിസ്. ആ വോയിസ് നമ്മളെല്ലാവരെയും ഒരുപാട് ചിന്തിപ്പിക്കുകയും നമ്മിലേക്ക് തന്നെ ഒന്ന് ശ്രദ്ധിച്ച് ഒരുപാട് കാര്യങ്ങൾ തീരുമാനിക്കാനും പ്രേരിപ്പിക്കുന്ന ഒരു വോയിസാണ് പ്രിയപ്പെട്ട വിമൽ എനിക്ക് അയച്ചു തന്നത്. എന്താണ് എന്ന് ഞാൻ നിങ്ങളൊന്ന് കേൾപ്പിക്കാം.
ഉസ്താദെ നമസ്കാരം. ഒരു സങ്കടമുള്ള ചെറിയൊരു കാര്യം വന്നതുകൊണ്ട് ഞാൻ ഉസ്താദിനോട് പറയുന്നത് കേട്ടോ. കാരണം എനിക്ക് ഒരുപാട് സഹായത്തിനും പല കാര്യത്തിനും മുസ്ലിം സഹോദരന്മാരും സഹോദരിമാരും ഒക്കെ ഉണ്ടായിരുന്നു. ഞാൻ ഈ കഴിഞ്ഞ ദിവസം നമ്മുടെ കാഞ്ഞങ്ങാട് നിന്നുള്ള ഒരു 27 വയസ്സുള്ള ഒരു മുസ്ലിം സഹോദരൻ്റെ എന്നെ ഒരു ക്യാൻസർ പേഷ്യൻ്റ് ആയതായതുകൊണ്ട് അവർ MVR cancer സെൻറ്ററിൽ കൊണ്ടുപോയിരുന്നു. കൊണ്ടുപോയി കൊണ്ടുവന്നു. അപ്പോൾ ആ പുള്ളിയുടെ ലൈഫ് സ്റ്റൈൽ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഞാൻ കൊണ്ടുപോയ വ്യക്തിയുടെ ലൈഫ് സ്റ്റൈൽ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, രാത്രി ഒരു 12 1 മണിയൊക്കെ ആകുമ്പോൾ നല്ല രീതിയിൽ ചിക്കനും മറ്റതെല്ലാം അടിച്ചു കഴിക്കും. എന്നിട്ട് കിടന്നുറങ്ങും. പിറ്റേ ദിവസം ഉച്ചയ്ക്ക് 12 മണിക്ക് എണീക്കുകയുള്ളൂ. എന്നിട്ട് അവരുടെ ജോബും കാര്യങ്ങളൊക്കെ ആയിട്ട് അവർ ഓൺലൈൻ പരിപാടിയൊക്കെയാണ്, അതൊക്കെ ആയിട്ട് ജീവിക്കുന്ന. അങ്ങനെ ജീവിച്ച് ജീവിച്ച് അവസാനം ഇപ്പോൾ ക്യാൻസർ പേഷ്യൻ്റായി. അപ്പം ഞാൻ MVR cancer centre Kozhikode കൊണ്ടുപോയപ്പം അവിടെയുള്ള ഡോക്ടറുമായിട്ട് പരിചയപ്പെട്ടു. സംസാരിക്കുമ്പോൾ ഡോക്ടറിനോട് ഒരു കാര്യം പറഞ്ഞത് കേട്ടതുകൊണ്ടാണ് ഞാൻ ഉസ്താദിനോട് ഇത് ഈ വോയിസ് അയക്കുന്നത്. ആ ഡോക്ടറിനോട് പറഞ്ഞു, ഞങ്ങളുടെ ഇവിടെ വരുന്ന 90% ക്യാൻസർ പേഷ്യൻ്റ് മുസ്ലിം ആൾക്കാരാണ്. നമ്മൾ കമ്മ്യൂണിറ്റിനെ പറയുന്നതല്ല. ഞാൻ ചോദിച്ചു, എന്താ സാർ? അവരുടെ അസമയത്തെ ഭക്ഷണം, തോന്നുപോലുള്ള ഭക്ഷണവും അവരുടെ ജീവിതശൈലിയും കൊണ്ട് അവർക്ക് ഉണ്ടാകുന്നതാണ്. പണ്ടൊക്കെ ജീവിതശൈലി രോഗം എന്ന് പറയുന്നത് ഷുഗർ, പ്രഷർ, കൊളസ്ട്രോൾ ആയിരുന്നു. ഇപ്പം അത് മാറി ഇവർക്ക് ക്യാൻസർ ആയി തുടങ്ങി. കാരണം ഇവർ ഈ അനാവശ്യ എണ്ണയിൽ ഒഴിച്ചതും പൊരിച്ചതും കരിച്ചതുമായിട്ട് ഇവർ തിന്നും, അതും രാത്രി സമയത്ത്, ദഹിക്കാത്ത സമയത്ത്. അപ്പം അതുകൊണ്ട് എന്നോട് പറഞ്ഞു, നിനക്ക് വേണമെങ്കിൽ എൻ്റെ കൂടെ വരും, ഞാൻ കാണിച്ചു തരാൻ പറഞ്ഞു. ഞാൻ എന്നിട്ട് കുറച്ച് പോയി ഡോക്ടറെ കൂടെ. അപ്പം ഞാൻ ആ പോയപ്പോൾ കണ്ടത് 7 വയസ്സുള്ള മോളടക്കം. ഞാൻ ചോദിച്ചു, 7 വയസ്സുള്ള മോൾ എന്ത് കഴിച്ചു? അപ്പോൾ എന്നോട് പറഞ്ഞു, ലേസ് ഓവറായിട്ട് ഈ കുട്ടി കഴിക്കുമായിരുന്നു, അങ്ങനെ കരളിന് ബാധിച്ചു. പിന്നെ അതുപോലെ തന്നെ ഇവിടെയുള്ള ഏകദേശം ഉള്ളതെല്ലാം ഒരു ബിലോ 30 ആണ് ക്യാൻസർ പേഷ്യൻ്റ്. ഈ ഇതൊന്നും നിങ്ങൾ നോർമൽ ഹോസ്പിറ്റലിൽ പോയി നോക്കിക്കഴിഞ്ഞാൽ ഏകദേശം കരൾ പോയ ഏകദേശം കുട്ടികളായിരിക്കും. മാതാപിതാക്കളും പറയുന്നില്ല, ഇവർ ഉസ്താദുമാരും പറയുന്നില്ല. അതുകൊണ്ടാണ് ഞാൻ അത് ആ ഒരു വാക്ക് എനിക്ക് അവർ പറഞ്ഞുകൊണ്ടാണ് ഞാൻ ഉസ്താദിന് ഇന്നിപ്പോൾ ഞാൻ പോയിട്ട് വന്നത്. അതുകൊണ്ടാണ് പറയുന്നത്. ഉസ്താദുമാരും പറയുന്നില്ല ഇത് കഴിക്കരുത്, ഇത് കഴിച്ചു കഴിഞ്ഞാൽ ഇങ്ങനെ അസുഖം വരും. കാരണം കുഞ്ഞുങ്ങളെ നമ്മൾ ചെറുപ്പത്തിലെയാണ് മദ്രസ പഠനം നടത്തുന്നത്. ആ സമയത്ത് അവരോട് പറഞ്ഞ് മനസ്സിൽ, നിങ്ങൾ മക്കളെ നിങ്ങൾ ഇത്ര രീതിയിൽ ഇത്ര മണിക്ക് ഉറങ്ങി എണീക്കണം എന്ന് പറയണം. അത് ഈ ഉസ്താദുമാരും പറയുന്നില്ല.
അതുകൊണ്ടാണ് ഇങ്ങനെ ഇത്രയേറെ ക്യാൻസർ പേഷ്യൻ്റ് നമ്മുടെ കേരളത്തിൽ ഉണ്ടായിക്കൊണ്ടിരിക്കുന്നതെന്ന്. അവർ പറഞ്ഞു 90% മുസ്ലിം സഹോദരന്മാരും സഹോദരിമാരുമാണ് ഇവിടെ വന്ന് അഡ്മിഷൻ ആവുന്നതെന്ന് പറയുന്നത്. അതുകൊണ്ട് ഉസ്താദ് ഞാനിത് പറയാൻ കാരണം ഞാൻ പറഞ്ഞതിൻ്റെ പൊരുൾ ഏകദേശം ഉസ്താദിന് മനസ്സിലുണ്ടല്ലോ. ഉസ്താദ് വീഡിയോ ചെയ്യുന്നതും വോയിസ് ചെയ്യുന്നതും നല്ല രീതിയിൽ മുമ്പോട്ട് കൊണ്ടുപോകുന്ന ഒരു സ്ഥാപനത്തിൻ്റെ വർക്ക് ചെയ്യുന്നതായതുകൊണ്ടും എന്തെങ്കിലും ഒന്ന് ചെയ്യാൻ പറ്റി ചെയ്യുക. കാരണം ഇതൊക്കെ ഞങ്ങളുടെയും കൂടെ നമ്മുടെയും കൂടെ ഹിന്ദു ക്രിസ്ത്യൻ മുസ്ലിം എന്നുള്ളൊരു വേർതിരിവ് എനിക്കില്ല. അതുകൊണ്ടാണ് ഞാൻ പറയുന്നത് അവരെങ്ങനെ ഇനിയെങ്കിലുമുള്ള തലമുറയെങ്കിലും ഒന്ന് രക്ഷപ്പെട്ടു പോകാൻ വേണ്ടി ഉസ്താദ് അതിന് എന്തെങ്കിലും ഒന്ന് ചെയ്യാൻ പറ്റുമെന്നുണ്ടെങ്കിൽ ചെയ്യുക. മറ്റു ഉസ്താദുമാരെ എനിക്ക് വലിയ പരിചയങ്ങളില്ല, ഉസ്താദിനറിയാവുന്നതുകൊണ്ട് അവരെ കൊണ്ടൊന്ന് പറയിപ്പിക്കുക. കുഞ്ഞു മക്കളോട് പറഞ്ഞാൽ അവർക്ക് പെട്ടെന്ന് മനസ്സിലാവും. മുതിർന്നവരോട് പറയുമ്പോൾ അത് വല്ലപ്പോഴും അല്ലേ ഉള്ളൂ, വല്ലപ്പോഴും അല്ലേ. പക്ഷേ ഈ വല്ലപ്പോഴും എന്ന് പറഞ്ഞാൽ ഒരു തവണ കഴിച്ചു കഴിഞ്ഞാൽ 3 മാസം വരെ അതിൻ്റെ എഫക്റ്റ് ഉണ്ടാവില്ല ബോഡിയിൽ. അതുകൊണ്ട് ഉസ്താദ് അത് എങ്ങനെയെങ്കിലും ഒന്ന് ഇതിനെക്കുറിച്ച് എന്തെങ്കിലും ഒരു ബോധവൽക്കരണം നടത്താൻ പറ്റിയ ചെയ്യണം. എൻ്റെ ഒരു ഇതാണ്. ഈ കുഞ്ഞു മക്കൾ
കേട്ടല്ലോ, നമ്മളെ ഓരോരുത്തരെയും നന്നായിട്ട് ചിന്തിപ്പിക്കുന്ന ഒരു വോയിസാണ് വിമൽ എനിക്ക് ഈ അയച്ചു തന്നിരിക്കുന്നത്. ഇവിടെ ഒരു കാര്യത്തിൽ ഞാനൊരു വ്യക്തത വരുത്തുകയാണ്. ആ ഡോക്ടർ ഇത് പേരൻസും ഉസ്താദുമാരും പറയുന്നില്ല എന്ന് പറഞ്ഞത് ഒരു പക്ഷേ ആ ഡോക്ടർക്ക് വേണ്ട പോലെ അറിയാത്തത് കൊണ്ടായിരിക്കും. ഈ വിഷയത്തിൽ ഉസ്താദുമാർ എത്രമാത്രം ഇടപെടുന്നുണ്ട് എന്നുള്ളത് അറിയാത്തത് കൊണ്ടായിരിക്കും അങ്ങനെ സംസാരിച്ചത് എന്നുള്ളതാണ്. കാരണം നമ്മുടെ മദ്രസകൾ തുടങ്ങുന്നത് 6:30 സമയത്താണ്. അതുകൊണ്ട് തന്നെ 6:30 കുട്ടികൾ മദ്രസയിൽ എത്തണം എന്നുണ്ടെങ്കിൽ ഞങ്ങളെല്ലാവരും നിരന്തരം പറയുന്ന ഒരു കാര്യമാണ്, നിങ്ങൾ നേരത്തെ കിടന്നുറങ്ങി നേരത്തെ എഴുന്നേൽക്കണം. അപ്പോഴാണ് നിങ്ങൾക്ക് കൃത്യമായിട്ട് മദ്രസയിൽ വരാനും കൃത്യമായിട്ട് സ്കൂളിൽ ചെല്ലാനും അവിടുത്തെ പാഠങ്ങളെല്ലാം കൃത്യമായിട്ട് പഠിക്കാനും കഴിയുകയുള്ളൂ എന്ന് ഞങ്ങളെല്ലാവരും പറയാറുണ്ട്. ഇരിക്കട്ടെ, പിന്നെ ആ വോയിസിൽ നമ്മളെ ചിന്തിപ്പിക്കുന്ന പ്രധാനപ്പെട്ട കാര്യങ്ങൾ, കുട്ടികൾക്ക് അധികം അച്ഛനമ്മമാരും പുറത്തു പോയാൽ വീട്ടിലേക്ക് തിരിച്ചു വരുമ്പോൾ കൊട്ടക്കണക്കിന് ലേസുമായിട്ടാണ് വരാറ്, അല്ലേ? അതൊഴിവാക്കണം. കാരണം വല്ലപ്പോഴൊക്കെ കഴിക്കുന്ന ആ ലേസിൻ്റെ ദൂഷ്യവശങ്ങൾ 3 മാസത്തോളം ഒരു കുട്ടിയുടെ ശരീരത്തിൽ, ഒരു വ്യക്തിയുടെ ശരീരത്തിൽ അവശേഷിക്കും എന്ന് പറഞ്ഞത് ഈ വിഷയത്തിൽ അറിവുള്ള, പരിശോധിച്ചുകൊണ്ട് കാര്യങ്ങൾക്ക് വ്യക്തമായ ബോധ്യമുള്ള ഒരു ഡോക്ടറാണ്. അതുകൊണ്ട് തന്നെ പ്രിയപ്പെട്ട അച്ഛനമ്മമാരെ, പുറത്തു പോയി വീട്ടിലേക്ക് തിരിച്ചു വരുമ്പോൾ സ്നേഹം കൊണ്ടാകാം, അതല്ലെങ്കിൽ കുട്ടികൾക്ക് ഇഷ്ടമുള്ളത് കൊടുക്കണമല്ലോ എന്നുള്ളത് കൊണ്ടാണ് പലപ്പോഴും അച്ഛനമ്മമാർ അങ്ങനെ ചെയ്യുന്നത്. പക്ഷേ അവിടെ നമ്മൾ ചിന്തിക്കേണ്ടത്, നാം ഈ കൊണ്ടു കൊടുക്കുന്നത് വിഷമാണ് എന്നുള്ള ഒരു ബോധ്യമുണ്ടായിരിക്കണം. അതുകൊണ്ട് അത്തരം വസ്തുക്കൾ ഇനി ഞാൻ എൻ്റെ വീട്ടിലേക്ക് കൊണ്ടു കൊടുക്കില്ല, അതുപോലെ മറ്റുള്ള കുട്ടികൾക്കും കൊടുക്കില്ല എന്നുള്ള ഒരു ശപഥം നമ്മൾ ചെയ്യേണ്ടിയിരിക്കുന്നു. നമ്മളൊന്ന് ചിന്തിച്ചു നോക്കൂ, ഒരു വിദ്യാലയത്തിൻ്റെ അരികിലൂടെ പോകുന്ന ഒരു റോഡ്, ആ റോട്ടിലൂടെ നമ്മൾ നടക്കുമ്പോൾ ഇരുവശത്തും ഈ ലൈസ് പോലുള്ള വസ്തുക്കളുടെ പാക്കറ്റുകൾ ഇങ്ങനെ, പ്ലാസ്റ്റിക് പാക്കറ്റുകൾ ഇങ്ങനെ കുമിഞ്ഞുകൂടുന്നത് കാണാൻ സാധിക്കും. അതുകൊണ്ട് എന്തെല്ലാം ദൂഷ്യവശങ്ങളുണ്ട്, അതുകൊണ്ട് എന്തെല്ലാം ഭവിഷ്യത്തുകളുണ്ട് നമ്മൾ ചിന്തിക്കാറുണ്ടോ? കൊതുകുകൾ പെറ്റുവളരും, അതുപോലെ പല മാലിന്യങ്ങളും വന്നുകൂടും, പലതരത്തിലുള്ളതായ ബുദ്ധിമുട്ടുകളും ആ നാട്ടിൽ ജീവിക്കുന്ന ആളുകൾക്ക് പോലും അത് ഉണ്ടാക്കി തീർക്കും എന്നുള്ളതൊന്നും നമ്മൾ ചിന്തിക്കാറില്ല. പോവട്ടെ, അത് കഴിക്കുന്ന കുട്ടികൾക്ക് വരുന്ന ആരോഗ്യ പ്രോബ്ലം ഈ പറഞ്ഞതാണ് എന്നുള്ളതെങ്കിലും ചിന്തിച്ചുകൊണ്ട് അത്തരത്തിലുള്ള വസ്തുക്കൾ നമ്മൾ ത്യജിക്കാൻ നമ്മൾ ശപഥം ചെയ്യേണ്ടിയിരിക്കുന്നു ഇനിയെങ്കിലും. അതുപോലെ തന്നെ അധികവും മുസ്ലിം കമ്മ്യൂണിറ്റിയിലുള്ള ആളുകളാണ്, അതും 30-ൻ്റെ താഴെ പ്രായമുള്ളവർ. നമ്മൾ ടൗണുകളിലേക്കൊക്കെ ഒന്ന് ഇറങ്ങി നോക്കിയാൽ രാത്രി 10 മണിക്ക് ശേഷം 3 മണി വരെ 4 മണി വരെ എല്ലാം ചെറുപ്പക്കാർ അവിടെയുള്ള ഫാസ്റ്റ് ഫുഡിൻ്റെ ചുറ്റുഭാഗത്ത്, ആ ഫാസ്റ്റ് ഫുഡ് ഹോട്ടലുകളുടെ ചുറ്റുഭാഗത്ത് ഇങ്ങനെ സൊറ പറഞ്ഞിരിക്കുന്നത് കാണാൻ സാധിക്കും. നമ്മൾ തിരുത്തേണ്ടിയിരിക്കുന്നു, മാറേണ്ടിയിരിക്കുന്നു. അസമയത്തെ ഭക്ഷണവും ഉറക്കമൊഴിവാക്കലും ഇത്തരത്തിലുള്ളതായ രോഗങ്ങൾ നമ്മിലേക്ക് കടന്നു വരാൻ കാരണമാകും എന്നുള്ളത് പുതിയ തലമുറയും ചിന്തിച്ച് നമ്മൾ നമ്മുടെ ജീവിത പ്രവർത്തനങ്ങൾക്കെല്ലാം ഒരു കൃത്യമായ ടൈം ടേബിൾ നമ്മൾ ഇനിയെങ്കിലും ഉണ്ടാക്കേണ്ടിയിരിക്കുന്നു.